Yes, yes. Perfect, perfect.
ആ കുഞ്ഞ് സൂപ്പർ. അങ്ങനെ നമുക്കിത് കേറേണ്ട ഒരു ടെറൈനാട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ അജിലബട്ടയിലേക്ക് നമ്മൾ പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. ഥാർ CRDA ഉണ്ട്. ഓഫ് റോഡ് സ്പെക്കുള്ള ടയറെല്ലാം ഇട്ട് അടിപൊളിയായിട്ട് വെച്ചേക്കുന്ന വണ്ടിയാണ്. ഒരു ഓഫ് റോഡ് നമ്മുടെ Jimny കുട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ജിപ്സി കുട്ടനും കൂടെ ഉണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഇനി കിടക്കുവാണ്, വടിവെട്ടാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങാൻ കിടക്കും.
അടി വരുന്നേ ഉള്ളൂ പുറകെ.
ആന നടന്നു പോയേക്കണ്. നോക്കിയേ, അല്ലേ ആനയല്ലേ ഇത്? കണ്ടോ?
ആരും ഒന്നും പേടിക്കണ്ട, ഓടിക്കോ. Hello my dear friends, good morning. എല്ലാവർക്കും ഡ്രീമി വീൽസിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ സുപ്രഭാതമൊക്കെ കേട്ടിട്ടാണ് നമ്മുടെ തുടക്കം. പിന്നെ ഒരുപാട് സുപ്രഭാതം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സുപ്രഭാതം ഇവിടെ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബാംഗ്ലൂരുള്ളതിൽ വെച്ച് ഒരു എക്സ്ട്രീം ഓഫ് റോഡ് ചെയ്യാനായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മളിന്ന് നമ്മുടെ കൂടെ രണ്ട് അടിപൊളി ടീംസ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നേരെ പരപരാ വെളുത്ത് തന്നെ ഉള്ളൂ, 5:45 ആയിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഒരു 68 കിലോമീറ്റർ നമുക്ക് ബനാർഘട്ട റോഡിൽ കൂടെ പോയി അജലബെട്ട, കനകപുരയാണ് അജലബെട്ട, അവിടെ പോകാനുള്ളത്. അപ്പം നല്ല ഒരു ടഫസ്റ്റ് ടെറൈനാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ തുടങ്ങി തീർന്നവരെ വാച്ച് ചെയ്യുക, അടിപൊളി ടെറൈനായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ Jimny, ജിപ്സി, മഹേന്ദ്ര താറ് ഇത്തരം വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് പോലെ അപ്പോൾ നമുക്ക് അവരെ ഒന്ന് മീറ്റ് ചെയ്തിട്ട് വരാം. ആൻഡോ എത്തിയിട്ടുണ്ട്, നമുക്കിത് ചെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, ഹലോ ആൻഡോ. ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ആൻഡോ, എങ്ങനെയുണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടിയെ കുറിച്ചൊന്ന്?
യെസ്, പറയൂ അനീഷ്. നമ്മൾ തുടങ്ങൂല്ലേ ഇങ്ങോട്ട്?
അതല്ലേ, അപ്പോൾ നമ്മളിന്ന് അജലപേട്ടയിൽ പോയിട്ട് നമ്മൾ തകർക്കാൻ പോവാണ്.
രാവിലെ അങ്ങ് തുടങ്ങാം.
ഞങ്ങളുടെ ഫാമിലി ഉണ്ട്. ഹലോ, അപ്പോൾ നമ്മളെങ്ങനെയുണ്ട്, ഇന്ന് അടിച്ചു പൊളിക്കാൻ പോവല്ലേ? ഓ ഓക്കെ. കൂടെയുള്ള ഇന്ന് ഒരു വണ്ടി ജിപ്സിയാണ്. അടിപൊളി. വീഡിയോയില് വിജീഷേ ഇറങ്ങാം, വിജീഷിനെ പോയി കിട്ടിയ കൊള്ളാം. നൈസ് റോഡില് ബ്ലോക്കായോ? പ്രജിൽ ഭായ്? അപ്പൊ ഹലോ.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് തകർക്കാൻ പോകുന്ന വണ്ടികളാട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടികളെല്ലാം വന്നു. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മഹേന്ദ്രയുടെ ഥാർ CRDA ഉണ്ട്. അത് കംപ്ലീറ്റ് ഓഫ് റോഡ് സ്പെക്കുള്ള ടയറെല്ലാം ഇട്ട് അടിപൊളിയായിട്ട് വെച്ചേക്കുന്ന വണ്ടിയാണ്. ഒരു ഓഫ് റോഡ് കഴിഞ്ഞിട്ട് വന്നേക്കണയാണ്, ആ ഒരു ഫീലിലാണ്. അതുപോലെ തന്നെ നമ്മുടെ Jimny കുട്ടനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ജിപ്സി കുട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഥാറ് വിട്ടു. ഓ ഫ്രണ്ട്സ്, നമ്മൾ യൂറോപ്പിലെത്തിയിരിക്കുന്നു ഫ്രണ്ട്സ്. നമ്മൾ യൂറോപ്പിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കണതെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ബനാർഘട്ട റോഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ബനാർഘട്ട റോഡിൽ ചെന്നിട്ട് ജിഗ്നിയിലേക്ക് തിരിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ ആനേക്കൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയത്. നമ്മൾ ഈ കാണുന്ന കേട്ടോ അജലബെട്ടയിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇവിടുന്ന് ഇത് കനകപുര റോഡിൽ നിന്നാണ് തിരിഞ്ഞ് കയറുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ പോയി നമ്മൾ ആ ഉള്ളിലെ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കാണാം കേട്ടോ അജലുബെട്ട, അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും ഈ താഴേന്ന് തന്നെ. ഇതൊരു കൊച്ചു ഗ്രാമങ്ങളാണ്. പക്ഷേ ഇപ്പം നമ്മൾ പ്രിയദർശനൊക്കെ സെറ്റ് ഇട്ടേക്കണ പോലത്തെ ഒരു ഭംഗിയാണ് കാണുമ്പോൾ. കാളവണ്ടി, കുറേ പുല്ല്, മരം, അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള ഒരു അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. വളരെ ഇടുങ്ങിയ വഴി കേട്ടോ ഇവിടെയാണ് നമ്മൾ ബെട്ടയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ആൻഡോ ഒരു രണ്ട് വഴി പോകണ്ടല്ലോ, രണ്ട് വഴി പോകണ്ടല്ലോ, രണ്ട് വഴി റൈറ്റ് വിടാം അല്ലേ? ഒരു രണ്ട് വഴി പോകണ്ടല്ലോ, അതിൽ നമുക്ക് ഇങ്ങോട്ട് വിടാം, റൈറ്റിലേക്ക് വിട്ടാലോ?
പ്രജുൽ ഭായും വൈഫും അടിപൊളിയായിട്ട് അവരെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഓരോ ട്രയൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിത് കയറേണ്ട ഒരു ടെറൈനാട്ടോ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ അജിലബട്ടയിലേക്ക് നമ്മൾ പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടം തൊട്ടേ നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇവിടം തൊട്ടേ കിടുക്കനായിട്ട് ഓഫ് റോഡാണ് നമ്മൾ തുടങ്ങാൻ പോണേ. ദേ ഇതിലൂടെ പോയിട്ട് നമുക്ക് ഇതിൻ്റെ മേളിൽ കൂടെ, ഈ വഴി ഗൂഗിൾ മാപ്പിലുള്ളതല്ല, ഇതുണ്ടോ കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഇതുണ്ടോ, ഈ വഴി നമ്മൾ ഉണ്ടാക്കി തന്നെ മേളിലേക്ക് പോകണം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, വിട്ടാലോ. നമ്മൾ ജിംനിയിൽ പോകുമ്പോൾ നമുക്ക് ഈ ഒട്ടും നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നില്ല കേട്ടോ. BLD ഉള്ളതുകൊണ്ട് നമുക്ക് ആ വണ്ടി ഏതെങ്കിലും ഒരു ടയർ കറങ്ങി കൊടുക്കും, അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ജിപ്സിയാണ് രണ്ടാമത് വന്നത്. ജിപ്സിയുടെ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിപ്സിയുടെ ഓപ്പൺ ഡിഫറൻഷ്യൽ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇങ്ങ് കറങ്ങി കൊടുക്കും ടയർ. അങ്ങനെ അതുപോലെ ജിപ്സിയുടെ ടയർ കുറച്ചൊരു മോശമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് നമുക്ക് കറങ്ങി. പിന്നെ താറിനെ സംബന്ധിച്ച് ഇപ്പം ഈ വണ്ടീനെ കുറിച്ച് യാതൊരു പ്രോബ്ലം തോന്നുന്നില്ല. എൻ്റെ ടയർ കണ്ടോ നിങ്ങൾ, അത് അത്രയ്ക്ക് ഒരു MT tyre ഇട്ടിട്ട് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അത്ര വലുപ്പത്തിലാണ് ആ ടയർ അവിടെ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ആ വണ്ടി വളരെ കൂളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജിപ്സിന്റെ ബാക്കിൽ ശ്രദ്ധിക്കണം, കല്ല് തെറിക്കാൻ ചാൻസ്.
ഈ സൈഡ് ചേർത്ത് എടുത്തോ കേട്ടോ. അവിടെ പാറുണ്ട്, പാറ.
അതുപോലെ നമ്മുടെ Jimny വളരെ പതിയെ ക്രൗൾ ചെയ്ത് ഇങ്ങനെ കയറി പോണ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ.
ഇല്ലില്ല, കേറിക്കോ.
അവൻ്റെ ആ ഒരു സസ്പെൻഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മൾ ഫീൽ ചെയ്യുന്നില്ല. നമുക്കത് വളരെ എൻജോയ് ചെയ്ത ഒരു എയർ ബലൂണിൻ്റെ മേളിലിരുന്ന് നമ്മളിങ്ങനെ പോകുന്ന ഒരു ഫീലാണ് നമുക്ക്.
ഓക്കെ.
നമ്മുടെ ജിപ്സിയുടെ ഊഴം കേട്ടോ. നമ്മുടെ Jimny വലിയ കുഴപ്പമില്ലാതെ പോയി. നമ്മുടെ താറിന് ശരിക്കും പറഞ്ഞാൽ MT tyre ഇട്ടിട്ട് അതിന് വലിയ ആയാസകരമല്ലാത്ത രൂപത്തിലുള്ളൊരു യാത്രയാട്ടോ.
അത് ഭയങ്കര ഇതായിട്ടോ.
എങ്ങനെയുണ്ട് പ്രജുൽ ഭായ് ടെറൈൻ?
ജിപ്സി കയറി പോയതേ ഭയങ്കര സ്റ്റണ്ടായി പോയി.
കുഴപ്പമില്ലല്ലോ അതല്ലേ കേട്ടോ. ആ BLD ഉള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് അവൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ കയറി പോകുന്നുണ്ട്
നമുക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ല, ആകെ 4x4 മാത്രമേ ഉള്ളൂ.
അല്ലേ? ഓക്കെ, വിട്ടാലോ എന്നാ നമുക്ക് അതെ അതെ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
ഇങ്ങനെ നന്നായിട്ട് അടിപൊളി വണ്ടിയാ, നല്ല ഭംഗിയാ.
ആ പുറകിലിങ്ങനെ ക്യാമറയിൽ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പോഴുണ്ടല്ലോ അടിപൊളി ലുക്കാ. ഓക്കെ, വിടാല്ലേ.
വണ്ടി എടുക്കുമ്പോൾ ഉണ്ടല്ലോ, വണ്ടി ഇങ്ങനെ കയറി ഓരോ ടെറൈനിൽ ആ ഓരോ ട്രെയിനിൽ ഇങ്ങനെ ഇറങ്ങി കയറി ഭയങ്കര രസമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തിരുന്ന വണ്ടി ഓടിക്കുമ്പോൾ. അത് എനിക്ക് ഇതിനകത്ത് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ സസ്പെൻഷൻ അത്ര രസകരമായിട്ടാണ് അവർ ഇത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ഈ റിജിഡ് ആക്സിലിൻ്റെ ഒരു ഗുണമുണ്ടല്ലോ, നമ്മൾ ആ വണ്ടിയുടെ ആർട്ടിക്കുലേഷൻ നന്നായിട്ടത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ നമുക്കിത് കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്കിതിനകത്ത് മനസ്സിലായത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ജിപ്സിയുടെ ഊഴമാണ് ഇനി വരാൻ പോണേ. അപ്പോൾ ജിപ്സിയാണ് ഇനി നമ്മുടെ Jimny മേളിലേക്ക് കയറി. പതിയെ കേട്ടോ, പതിയെ പതിയെ പതിയെ. ആ ആ
ക്രൗൾ ചെയ്ത് കയറണേ.
കേട്ടോ.
ജിപ്സിയുടെ ആ ഒരു പെർഫോമൻസ് വളരെ അഗ്രസീവായിട്ടാട്ടോ പുള്ളിയുടെ പോക്ക്. എന്തെങ്കിലും എവിടെയെങ്കിലും ചെന്ന് ലേശം കറങ്ങേണ്ട ഒരു സമയം വരുമ്പോഴത്തേനും അവിടെ കിടന്ന് കറങ്ങി വളരെ എരച്ച് ശബ്ദമൊക്കെ ഉണ്ടാക്കി ഒരു പ്രത്യേക ഒരു രസമാണ് അത് കാണാൻ കേട്ടോ. എന്താണെങ്കിലും
ഓ ഫ്രണ്ട്സ്,
പുറകോട്ട് പോകത്തില്ല, കല്ലേ കിടക്കുക.
ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
തരുവോ?
ഇല്ല ഇല്ല ഇല്ല, ഇനി ശരിയില്ല. അല്ല പിടിക്കൊന്നുമില്ല, മറിക്ക് വെച്ച്.
സ്ലോലി ഇങ്ങോട്ട് കയറുക. സ്പീഡ് കൂട്ടണ്ട, റേസ് കൂട്ടണ്ട. ഒന്ന് കൈ പിടിച്ചോണം.
ഇല്ല, വരില്ല വരില്ല.
ഗിയറിൽ കയറണം, ഗിയറിൽ കയറുക.
ആ പതിയെ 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 കൊടുത്തേ.
പോട്ടെ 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 പോട്ടെ. ആ കയറിക്കോ കയറിക്കോ കയറിക്കോ.
ആ പോരട്ടെ പോരട്ടെ. ആ കുഞ്ഞ് ഏ സൂപ്പർ. അങ്ങനെ ജിപ്സി. ഇനി നമ്മുടെ മഹേന്ദ്ര, നമ്മുടെ താറിന്റെ ഊഴമാണല്ലേ. എങ്ങനെയുണ്ട്
ഇനി നമ്മുടെ താറ് ക്രൗൾ ചെയ്ത് തന്നെ നമുക്കിത് കാണാം.
എങ്ങനെയുണ്ട് സ്ഥലം? പിന്നെ
ജീവനുണ്ടായിട്ട് വേണ്ടേ വ്ളോഗ് എടുക്കാൻ.
ഞാൻ എന്റെ കയ്യിലൊരു ക്യാമറ
ആ ചാട്ടം കിട്ടല്ലേ പഠിച്ചവനെ നിങ്ങള്.
വീഡിയോ
അഞ്ചേ, ഒരു കാര്യം പറയട്ടെ, ആന നടന്നു പോയേക്കണ്.
എവിടെ
ഇത് നോക്കിയേ, അല്ലേ ആനയല്ലേ ഇത്? കണ്ടോ?
കേറി കേറി
ഉമ്മോ, വണ്ടി കയറിക്കട്ടെ ഈശ്വരാ. അപ്പോ വീഡിയോ എങ്ങനെ എടുക്കും?
വീഡിയോ എടുക്കണേ. അല്ല, ആ ക്യാമറ പണിയാവോ?
ദേ ദേ,
പണിയായോ? ഇതിപ്പം കണ്ട് പോയിട്ടുള്ളൂ.
അതെ ചൂടൻ കാൽപ്പാട.
അത് കഴിഞ്ഞിട്ട് നടന്നിട്ടും വണ്ടിയൊന്നും പോയിട്ടില്ല.
ഇതെടുത്തു, ഇതെടുത്ത്.
എടുത്തുണ്ട് എടുത്തുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതെന്നാ സാധനം കണ്ടോ? ഇതാണ് ഈ വട്ടത്തിലുള്ള നാല് പാടുകൾ ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അതെ, വന്നാ പെട്ടു കേട്ടോ.
ആരെ പോയേക്കണ്?
അതെ,
അയ്യോ,
നമുക്ക് ഡ്രോൺ വിട്ട് നോക്കാം.
ആ ഡ്രോൺ എടുത്ത് നോക്കി ഇവിടെ ഉണ്ടോ?
ആ അതെ അതെ,
പിന്നെ അതുപോലെ ഫ്രണ്ട്സ്, നമ്മൾ ഈ ആന ഉണ്ടോയെന്ന് നോക്കുമായിരുന്നു കേട്ടോ. നമ്മളെ ഡ്രോണെന്ന് വിട്ടിട്ട് നമ്മളിവിടെ നോക്കി. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലൊന്നും നമ്മൾ ഇല്ലയെന്ന് കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് ഞാൻ വണ്ടി എടുത്തു. പിന്നെ നമ്മൾ ഒരു ചെറിയ പ്ലാൻ ഇട്ടു, ജിപ്സി നമുക്ക് മേളിലേക്ക് എടുക്കണ്ടെന്ന് വെച്ചു. അങ്ങനെ ജിപ്സി മാറ്റിയിട്ടു.
കാറ് കയറും, അതിന് ഇച്ചിരി വീതിയുള്ള വീലുള്ളതുകൊണ്ട് ഇച്ചിരി ഗ്രിപ്പ് കിട്ടും. എന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇച്ചിരി കട്ട കുറവാണ്. ഇത് നമ്മുടെ ഈ പൊടിവെള്ളം വരുമ്പോൾ തന്നെ അത് പാളും. ഇവിടെ ഈ പാറ സ്ലിപ്പായെങ്കിൽ തീർന്നു വണ്ടി.
അതാണ് മറ്റേ ആ ചന്ദ്രമുഖി ആള് പറഞ്ഞേ, ഒരു കണക്കിന് തന്നെ പോയേക്കരുതെന്ന്.
ഞങ്ങളൊന്ന് തന്നെ വരാൻ വന്നതാ. അമ്മ
അത് കയറുന്നില്ല, അത് ഹൗസിങ് തട്ടിപ്പോകും. ഇതിൽ കയറുവാണെങ്കിലും ഇതിലേ കയറുന്നില്ല. പക്ഷെ ഇതാണ് ഇവിടുന്ന് പാളിപ്പോയെങ്കിൽ പണി. ഒന്ന് നമ്മുടെ
ഓ.
പ്രജുൽഭായിയുടെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പ്രജുൽഭായിയാണ് മുന്നേ പോകാമെന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ വേറെ ഒന്നുമില്ല, ആളുടെ വണ്ടിയുടെ ടയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മട്ടറൈൻ ഇട്ടേക്കണോണ്ട് ഒരു വലിയൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് അതിന് കൂടുതലുണ്ട്. അതുപോലെ തന്നെ ആളുടെ ഒരു എക്സ്പീരിയൻസും. പ്രജുൽഭായി മുന്നോട്ട് വിടുവാണ് കേട്ടോ വണ്ടി. അപ്പം നമുക്ക് അതൊന്ന് കാണാം, പ്രജുൽഭായിയുടെ വണ്ടി എങ്ങനെയാണ് ആ ഒരു ടെറൈനിൽ കയറി പോകണത് നമുക്ക് കാണാം. അതിനുശേഷം നമ്മുടെ Jimny വിടാം.
അയ്യോ,
നമ്മൾ പ്രജുൽ ഭായി എന്ന് പറയുന്നത് ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഓഫ് റോഡറാണ് കേട്ടോ. ആള് ഒരുപാട് ട്രെയിലുകളിൽ പോയിട്ട് ഓഫ് റോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, നമുക്ക് നല്ലൊരു കോ ഡ്രൈവർ നമ്മുടെ മുന്നിൽ നിന്ന് നമുക്കൊരു ഡയറക്ഷൻ തരുമ്പോൾ നമുക്ക് ഏത് ടെറൈനിലും നമുക്ക് ഈസി ആയിട്ട് ചെല്ലാൻ പറ്റും. ഈ ചെയ്യുന്ന ഓഫ് റോഡ് മുഴുവൻ ആളുടെ ഒരു ഡയറക്ഷനിലാട്ടോ നമ്മൾ വണ്ടി എടുക്കുന്നത്. ഏത് പുള്ളി ആ ഫ്രണ്ടിൽ നിന്നുള്ള ആ കൈ കൊണ്ടുള്ള ഒരൊറ്റ ആക്ഷൻ, അതുകൊണ്ട് നമുക്ക് റോഡിൽ പോലും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ നേരെ പ്രജുൽ ഭായിനെയാണ് കാണുന്നത്. ആള് നമുക്ക് തരുന്ന ഡയറക്ഷൻ കൊണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി ഡ്രൈവ് ചെയ്ത് നമ്മൾ മേളിലേക്ക് എത്തിയത് കേട്ടോ.
ആയിരുന്നു.
Yes, yes. Perfect, perfect. Perfect, perfect. Oh, great. Hold on, hold on, hold on.
ഇതൊന്നും ആയിട്ടില്ല.
ഹലോ ഫ്രണ്ട്സ്, അതായത് നമ്മളെ ഈ വണ്ടി നമ്മൾ ഈ ടെറൈൻ കയറ്റി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഈ അടിയിൽ ഞാൻ ആദ്യം വിചാരിച്ചു നമ്മളെ ഇവിടെ ഡിഫറൻഷ്യലിൽ എവിടെയെങ്കിലും ടച്ച് ചെയ്യുന്നതാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിപൊളി. പക്ഷേ ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ, ഇനി കിടക്കുവാണ്, വടിവെട്ടാൻ പോയിട്ടുള്ളൂ, അടി തുടങ്ങാൻ കിടക്കും.
അടി വരുന്നേ ഉള്ളൂ പുറകെ.
അപ്പൊ രമ്യ ഇതൊന്ന് കാണിക്കണ്ടേ, നമ്മൾ കയറി വന്ന ടെറൈൻ ഭയങ്കരമായ, ഇത് ആർക്കും കയറാൻ പറ്റില്ല, ജിപ്സി മാത്രമേ കയറുള്ളൂ വണ്ടി കാണിക്കുന്നത്.
അത് ഇനി ക്യാമറ എത്രത്തോളം കിട്ടുമെന്നുള്ളത് അറിയില്ല. ജിപ്സി പോലും കേറിയില്ല.
അതെ, ഇവിടെ ഫ്രണ്ട്സ്, ഇവിടെ ഒരു വണ്ടി വേണ്ടാലേ ആവശ്യമില്ല. കൊള്ളാം.
അതെ, എവിടെയെങ്കിലും ഒന്നും ഇല്ലാത്തേക്കാൻ പറ്റുന്നതാണല്ലോ.
അതെ അതെ, മെറ്റലാണ് 7 ടൺ എന്നൊക്കെ അവർ എഴുതിയിട്ടുണ്ട്. 2 ടൺ വെച്ചാൽ
അല്ല, ഒന്നും ഇല്ലാത്തേക്കാൾ നല്ല എന്തെങ്കിലും ഉള്ളത്.
അതെ അതെ, വലിയൊരു ആ സൈലൻസറിന്റെ ഒരു ഇതുണ്ടാവില്ലേ ഈ ഫ്രണ്ടിൽ, അത് ചെറുതാക്കി.
അവിടെ പോയിരിക്കാവോ? ആ ആന്റി ഇരിക്കണോടത്ത് പോയിരുന്നോ?
മുന്നോട്ട് കിടക്കുകയാണ് നമുക്ക് യാത്ര.
ചെല്ല്, അതാ നല്ലത്.
ഈ ഒരു പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ടെറൈൻ എന്ന് കണ്ടു നോക്കൂ ഫ്രണ്ട്സ്, എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ടെറൈനാണ്. അപ്പോൾ അടുത്ത പാർട്ട് താമസിയാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പൊളിയായിരിക്കും. ഇപ്പം നിങ്ങൾ കണ്ടത് ജസ്റ്റ് സ്റ്റാർട്ടിങ് സ്റ്റേജിലേക്കാണ്. ഇനിയുള്ളത് ഒരു എക്സ്ട്രീം എക്സ്ട്രീം എക്സ്ട്രീം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye bye.